കോട്ടയം കുഞ്ഞച്ചൻ, കിഴക്കൻ പത്രോസ്, പ്രായിക്കര പാപ്പാൻ, കന്യാകുമാരി എക്സ്പ്രസ്സ്, ഉപ്പുകണ്ടം ബ്രദേർസ് തുടങ്ങിയ നിരവധി ഹിറ്റ് ചിത്രങ്ങൾ മലയാള സിനിമയ്ക്ക് സമ്മാനിച്ച ടി എസ് സുരേഷ് ബാബു സംവിധാനം ചെയ്ത പുത്തൻ ചിത്രമാണ് ഡിഎൻഎ. സിനിമയുടെ പ്രമോഷൻ തിരക്കുകളിലാണ് സംവിധായകൻ. ഇതിനിടെ 1992ൽ പുറത്തിറങ്ങിയ കിഴക്കൻ പത്രോസ് എന്ന സിനിമയുടെ ഷൂട്ടിംഗ് അനുഭവങ്ങളും അദ്ദേഹം പങ്കുവച്ചു. മമ്മൂക്കയെ കൊണ്ട് ഞാൻ ഒരു സിനിമയിൽ ഡാൻസ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. കിഴക്കൻ പത്രോസ് എന്ന സിനിമയിൽ ഉർവശിയുടെ കൂടെ ഒരു ഡ്യുവറ്റ് സോങ് ഉണ്ട്. ആ പാട്ടിന് രണ്ട് ചെറിയ സ്റ്റെപ്പിടാൻ പറ്റുമോ എന്ന് ഞാൻ മമ്മൂക്കയോട് ചോദിച്ചു. പുള്ളി സമ്മതിച്ചു. ആ പടത്തിൽ കൊറിയോഗ്രാഫി മൂന്ന് പേരായിരുന്നു. സോമസുന്ദരം മാസ്റ്റർ, രാജു സുന്ദരം, പ്രതിഭ മാസ്റ്റർ. ഇവരെ കണ്ട ഉടൻ മമ്മൂക്ക എന്നോട് ചോദിച്ചത് മൂന്ന് കൊറിയോഗ്രാഫർമാരെ വെച്ച് ഡാൻസ് ചെയ്യാൻ ഞാനാരാ കമൽ ഹാസനോ എന്നായിരുന്നു. അതൊന്നും സാരമില്ലെന്ന് പറഞ്ഞ് ഞാൻ പുള്ളിയെ ഓക്കെയാക്കി. ആ സമയത്ത് പ്രിയദർശനും മോഹൻലാലും സെറ്റിലേക്ക് വന്നു. എനിക്കപ്പോൾ ടെൻഷനായി. കാരണം നന്നായി ഡാൻസ് ചെയ്യുന്ന മോഹൻലാലും പാട്ടുകളൊക്കെ മനോഹരമായി ഷൂട്ട് ചെയ്യുന്ന പ്രിയദർശന്റെയും മുന്നിൽ വെച്ച് മമ്മൂക്കയെ കൊണ്ട് ഡാൻസ് ചെയ്യിപ്പിക്കാൻ എനിക്ക് പേടിയായി. അവർ പോകുന്നതുവരെ ഉർവശിയുടെ പോർഷൻ മാത്രമേ ഞാൻ എടുത്തുള്ളൂ, സുരേഷ് ബാബു പറഞ്ഞു.